ഹലോ ഗൈസ്, നിങ്ങളിതൊന്ന് കേട്ടു നോക്കണേ.
പ്രധാനപ്പെട്ടത് പോലീസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കുട്ടിയെ ഇയാൾ
അതായത് 4 വയസ്സ് 3.5 വയസ്സ് പ്രായമുള്ള കുട്ടി കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ വ്യക്തി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ 2.5 വയസ്സ് മുതൽ അല്ലേ, അല്ലെങ്കിൽ 2 വയസ്സ് മുതൽ ഈ സമയങ്ങളിലൊക്കെ ഈ കുട്ടിയുടെ അച്ഛനുണ്ട്, ഈ കുട്ടിയുടെ അമ്മയുണ്ട്. അമ്മയോട് ഈ കുട്ടി തുറന്നു പറഞ്ഞു. ആ തുറന്നു പറഞ്ഞ കാരണങ്ങളും മറ്റു കാരണങ്ങളാലൊക്കെയാണ് ഈ കുട്ടിയെ കൊണ്ടുപോയി കൊന്നു, അല്ലെങ്കിൽ ജീവൻ എന്താ പറയാനാ. എനിക്ക് ആക്ച്വലി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാനിത് എന്നെ കാണുന്ന വ്യൂവേഴ്സിനോട് പറയുന്നതാണ്. സീരിയസ്ലി ഞാൻ പറയാം, ഇതിനകത്തൊരു സത്യസന്ധമായിട്ട് പറയട്ടെ, ഇതിനകത്തൊരു ശക്തമായൊരു വഴിവിട്ട ബന്ധത്തിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. കുട്ടിയെ ഇത്രയും നാൾ ഒരുപാട് കാലങ്ങളോളം ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കുന്നത് അറിയാത്തൊരച്ഛൻ, അറിയാത്തൊരമ്മ, അറിയാത്ത കുടുംബം, അവർക്കിടയിലുള്ള സ്വരച്ചേർച്ചകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. ഇയാൾ ഇച്ചിരി മദ്യം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മദ്യത്തിൻ്റെ അടിമയായിട്ട് നടക്കുന്ന ആ ഒരു ഗൃഹനാഥൻ എന്ന് പറയുന്ന സുഭാഷ്, അയാൾ സഹോദരനോ മറ്റുള്ളവരോ ഒക്കെ വാങ്ങിച്ചു തരുന്ന മദ്യം കുടിച്ച് മദ്യം കുടിച്ച് മതോന്മത്തനായി ബോധമില്ലാതെ നടക്കുന്നൊരു വ്യക്തി. അതിനിടയ്ക്ക് ഈ സ്ത്രീ, ഇപ്പം ഞാനൊരു കാര്യം പറയാം, ആ സ്ത്രീ ഏറ്റവും വൃത്തികെട്ടൊരു സ്ത്രീ തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ സ്ത്രീ പോലും ഈ ഒരു സാഹചര്യത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു റീസൺ ഉണ്ടാവണം. നമുക്കെപ്പോഴും പറയാനൊരു താല്പര്യമാണ്, ഒരു സ്ത്രീ പിഴച്ചവളാണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ നമുക്ക് പറയാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്, സിമ്പിളി പറയാൻ വേണ്ടിയിട്ട് പറ്റും. സമൂഹത്തിൻ്റെ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സ്ത്രീ എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുള്ളതാണ്. ആ സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ ആ ഗൃഹനാഥനായ ആ ആൾക്കൊരു പങ്കില്ലേ, ശക്തമായ പങ്കില്ലേ? ഇവിടെ നോക്കൂ, ഇത്രയും നാളുകൊണ്ട്, ഇതിപ്പോൾ ഈ ഒരു ന്യൂസോടെ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും നാളുകൊണ്ട്, അതായത് കുട്ടിക്ക് 3.5 വയസ്സേ ഉള്ളൂ, ഒരു വർഷത്തിന് മേളിലായിട്ട് ഇത് ചെയ്യുന്നു. ഈ കുഞ്ഞിനെ കൊല്ലുന്നതിൻ്റെ തലേ ദിവസവും ഈ ഒരു കുഞ്ഞിനെ ബലാത്കാരം ചെയ്യുന്നു. അതിനുശേഷം അമ്മയോട് പറയുന്നു. അതിന് പിന്നെ നമ്മുടെ നഴ്സറി പഠിപ്പിക്കുന്ന ടീച്ചർ സംസാരിച്ചൊരു കാര്യം കേട്ടപ്പോൾ വീണ്ടും വല്ലാത്ത വിഷമം തോന്നി. അവർ പറയുന്നത് എന്താണ്, ചിരിച്ചുകൊണ്ടുള്ള അല്ലാതെ ആ കുട്ടിയുടെ മുഖം. എടേ, 3.5 വയസ്സ് 4 വയസ്സുള്ള കുട്ടികളൊക്കെ ചിരിക്കാതെ എന്ത് ചെയ്യും? എൻ്റെ വീട്ടിലൊരാളുണ്ട്, 4 വയസ്സാണ്, കുസൃതിയും മറ്റതും പല കാര്യങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്ന സമയങ്ങളിലാണെങ്കിൽ പോലും അവിടെ നിന്ന് വിളിക്കും, സംസാരിക്കും. ഇത് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഈ ശബ്ദം കേൾക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഉണ്ടാകുന്ന ഒരു ചിലപ്പം വിദേശ രാജ്യങ്ങളിലിരിക്കുന്ന പ്രവാസികൾക്കത് മനസ്സിലാവും.
നമ്മൾ നമ്മുടെ മക്കളെ ജീവന തുല്യം സ്നേഹിക്കുന്ന മക്കളെയും വിട്ട് വേറൊരിടത്ത് ജോലിക്കൊക്കെ പോകുന്നു. അതിനുശേഷം നമ്മൾ അവരെ വിളിക്കുന്ന സമയത്തൊക്കെ അവരൊന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൊഞ്ചലും കളിയും കുസൃതിയും തമാശയും പരിഭവങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ചിലപ്പോൾ നമ്മൾ ജീവിച്ചു പോകുന്നതെന്ന് പോലും തോന്നും. പലതരത്തിലുള്ള പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ നമ്മൾ മറക്കുന്നത് നമ്മുടെ ഈ കുഞ്ഞ് ചിരിയും അവരുടെ ആ ഒരു അവർ കൂടെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണല്ലോ ജീവിക്കുന്ന ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷമൊക്കെയാണ്. അതുപോലൊരു കുഞ്ഞല്ലേ ആ ഒരു കൊച്ചു കുഞ്ഞ്. അപ്പം ആ കുഞ്ഞിൻ്റെ ഈ ഒരു പ്രായത്തിനിടയ്ക്ക് ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും അറിയാത്ത മാതാപിതാക്കളാണെങ്കിൽ ആ മാതാപിതാക്കളെ നമ്മൾ എന്താ വിളിക്കേണ്ടത്? ഇന്ന് നമ്മൾ ഈ വളരെ കുഞ്ഞു പ്രായത്തിൽ തന്നെ കുട്ടികളെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിക്കുന്ന വളരെ പുരോഗമനപരമായ രീതിയിൽ ജീവിക്കുന്ന പാരൻസ് ഉണ്ട്. അതൊരു പാരൻറ്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അതുപോലെ തന്നെ കുട്ടികളെ കുഞ്ഞുനാൾ മുതലേ 24 മണിക്കൂറും വഴക്കും പറഞ്ഞ് പടി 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 പഠിച്ചു പഠിച്ചോ പഠിച്ചോ പഠിച്ചേ പറ്റൂ പഠിച്ചേ പറ്റൂ പഠിച്ചേ പറ്റൂ, കളിക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ കൊണ്ടുപോയി വീട്ടിൻ്റെ ദുരന്ത സാഹചര്യങ്ങളിൽ അതെല്ലാം കണ്ട് ട്രോമാറ്റിക് ആവുന്ന ട്രോമറ്റൈസ്ഡ് ആവുന്ന ആ കുട്ടി അതെല്ലാം കണ്ട് വളർന്നൊരു സാഹചര്യം. ഈ കുട്ടിയുടെ സാഹചര്യം ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അച്ഛൻ വലിയ വർത്തമാനം വായ്ത്താളമൊക്കെ അടിക്കുന്നു, അമ്മയ്ക്ക് മാനസിക രോഗം വന്നിരിക്കുന്നു ഈ പെട്ടെന്ന്. അതിനുശേഷം ഈ ഭാര്യയുടെ അല്ല ഈ ഭർത്താവിൻ്റെ അഥവാ ഈ അച്ഛൻ്റെ സഹോദരൻ തന്നെ ഈ കുട്ടിയെ ബലാത്കാരം ചെയ്യുന്നു. ഇത്രയും നാളുകൊണ്ട് ഇതെല്ലാം ഇവർക്ക് എല്ലാവർക്കും അറിയാം. അതാണ് എനിക്ക് മനസ്സിലായത്. ഇതെല്ലാം അറിഞ്ഞിട്ടുള്ള എല്ലാം മൈ കൊണാഞ്ചന്മാരെയും കൊണാഞ്ചത്തികളെയും എല്ലാത്തിനെയും ഒരുമിച്ച് വെടിവെച്ച് കൊല്ലണം. സത്യം പറഞ്ഞത് ഈ നമ്മൾ ചില സമയങ്ങളിലെങ്കിലും നമുക്ക് വിഷമം തോന്നുന്നറിയാമോ, നിരപരാധികൾക്കാണ് പലതും സംഭവിക്കുന്നത്. ഇവിടെ ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. നമ്മൾ കുറച്ച് നാളിന് മുമ്പാണല്ലോ നമ്മുടെ ഷൈനി, കോട്ടയത്ത് ഷൈനി അല്ലേ, കോട്ടയത്ത് ആ ഷൈനിയുടെ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് മരണത്തിലേക്ക് നടന്നു കയറി. ആശ്രയം നിലച്ചപ്പോൾ മക്കളെയും കൊണ്ടുപോയി റെയിൽവേയുടെ ട്രെയിനിൻ്റെ മുമ്പിൽ പോയി നിന്ന് ചിതറിപ്പോയി. ഓക്കെ, ആ സ്ത്രീ ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്രമാണ്. അത്രയും ക്രൂരത അനുഭവിച്ചിട്ട് തൻ്റെ മക്കളെ വിട്ടുകൊടുക്കാതെ തൻ്റെ മക്കളെയും കൊണ്ടുപോയി. ഇവിടെയോ ഈ തള്ള ഈ കുഞ്ഞിനെ നശിപ്പിച്ചിട്ട് അവൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. എന്തിന്? അവൾക്ക് മരിക്കാൻ പേടിയാണ്. പക്ഷെ കുഞ്ഞിനെ ഒരു ഒക്കത്തിരിക്കുന്ന കൊച്ച് പിഞ്ചു കുഞ്ഞ്, ആ പിഞ്ചു കുഞ്ഞിനെ എടുത്തെറിയാൻ വേണ്ടിയിട്ട് എത്ര സമയം വേണം? ആ കുഞ്ഞിന് എന്ത് ചെയ്യാൻ പറ്റും? അമ്മ എന്നെ അങ്ങനെ ചെയ്യല്ലേ എന്ന് ആ കുഞ്ഞിനെടുത്തെറിയുന്ന സമയത്ത് പോലും അതിനെ പറയാൻ പറ്റത്തില്ല. അത് നോക്കുമ്പോഴേക്കും വെള്ളത്തിലേക്ക് പോകുന്നു, ഹായ് വെള്ളം എന്നായിരിക്കും ആ സമയത്ത് പോലും അത് ചിന്തിച്ചിട്ടുണ്ടാവും. എന്നിട്ടോ ആ വെള്ളത്തിൻ്റെ കാണാ കൈകളിലേക്ക് അത് മുങ്ങുന്ന സമയത്ത്, അയ്യോ അമ്മ ചതിച്ചല്ലോ, എൻ്റെ ചിറകുകൾ അരിഞ്ഞല്ലോ, എനിക്ക് ജീവിക്കണ്ടായിരുന്നോ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ എന്നെ നോക്കേണ്ടത് അമ്മയല്ലേ, എന്നെ നോക്കേണ്ടത് അച്ഛനല്ലേ, എന്നെ ഇതെല്ലാം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്തിനാണ് എന്നെ വേദനയുടെ ലോകത്തുനിന്ന്? ഓക്കെ, അതൊന്ന് പോയി, അതൊന്നില്ല. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഒരു അച്ഛനായിട്ടാണ്, രണ്ട് കുട്ടികളുടെ അച്ഛനായിട്ടാണ്.
ഈ നായിൻ്റെ മോൻ, സോറി, അൺപാർലമെൻ്ററി വേർഡാണ്, അതായത് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നക്കാരൻ ഈ തന്തയാണ്. സീരിയസ്ലി, മദ്യപാനികൾ, നമ്മൾ പലപ്പോഴും മദ്യത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് കാലത്തിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൻ്റെ പലതും ഘട്ടങ്ങളും കടന്നുപോയ സമയത്ത്, മാനസികമായിട്ടൊക്കെ തകർന്നു പോയ സമയത്തൊക്കെ എവിടെയൊക്കെ ആശ്രയം ഇതാണ് എന്ന് വിചാരിച്ചിട്ടുള്ളൊരു പുകമറയിലേക്ക് പോയിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഞാൻ കഷ്ടപ്പെട്ട് തിരിച്ചിറങ്ങി വന്നു. അതിനുശേഷം പിന്നെ ആ വഴിക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല, ഇനി പോകുന്നുമില്ല. ഞാൻ ഇന്നും അത് പറയുന്നു, മദ്യപാനികളുടെ കൂടെ ജീവിക്കുന്ന ദാമ്പത്യ ജീവിതം അത് ഒരു തരത്തിലും ഒരിക്കലും നല്ലതിലേക്ക് വരത്തില്ല. നമ്മൾ പുറമേ അത് അറിയത്തില്ല എങ്കിലും അതിൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ ക്രൂരമായ പലതും വേട്ടയാടലുകളും ഒരു വേട്ട നടക്കും. അത് പലതും ആവാം. ഇവിടെ ആ കുട്ടി ഇത്രയും വലിയൊരു വേട്ടയ്ക്ക് ഇരയായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാം പ്രതി ആ അച്ഛനാണ്, രണ്ടാം പ്രതിയാണ് അമ്മ. അമ്മ കൊണ്ട് കൊന്നു കളഞ്ഞു. ആ കൊന്നതിൻ്റെ റീസൺ ഇനി പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. അവർ പറയുന്ന വാക്കുകളിലും മൊഴികളിലുമൊക്കെ വിരുദ്ധമായ കാര്യങ്ങളുണ്ടെന്നാണ് പോലീസിൻ്റെ തന്നെ പ്രഥമ ഭാഷ്യം. എന്തുവാടേ, ആ ഷൈനിക്ക് ശേഷം മറ്റൊരു സ്ത്രീ, അവരുടെ പേര് ഞാൻ മറന്നുപോയി, ഒരു അഡ്വക്കേറ്റ്, അവരും അതേ വഴിക്ക് നടന്നുപോയി. എത്രയോ പേര്. ഇവർക്ക് ആരോടും പറയാൻ പറ്റത്തില്ല. ഈ അച്ഛനെന്ന് പറയുന്ന വ്യക്തി വന്നിരുന്നിട്ട് കരയുന്നു, സഹോദരൻ, അച്ഛൻ്റെ സഹോദരൻ വന്ന് കരഞ്ഞ് കരഞ്ഞ് മെഴുകുന്നു. ആ കണ്ട വീഡിയോയിൽ ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു എന്തോ ഒരു ഇത് ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. സോ ആ അറസ്റ്റൊക്കെ പിന്നീട് നടന്നു എന്നുള്ള അറിയുന്നു. എന്തായാലും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കുറവുള്ള കാര്യം സെക്സ് എഡ്യൂക്കേഷനെ പോലുള്ള കാര്യങ്ങളാണ്. നമുക്കതില്ല. നമ്മുടെ സ്കൂൾ തലങ്ങൾ മുതൽ ഏറ്റവും കുഞ്ഞ് പ്രിലിമിനറി സ്കൂൾ മുതൽ കുട്ടികൾക്ക് എല്ലാം എന്താണ് ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്നുള്ള സ്കൂൾ തലങ്ങൾ മുതൽ നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തും വീട്ടിൽ നിന്ന് ചീത്ത ഏത് നല്ലതേത്, ചീത്ത കേൾക്കുമ്പം കുട്ടികളെ അയ്യോ ചീത്ത എന്ന് പറയുകയല്ല, ആ ചീത്ത എന്താണെന്ന് അത് എന്തൊക്കെയാണെന്നുള്ള കാര്യവും അത് എന്തൊക്കെ തരത്തിലാണത് ബാധിക്കുക എന്നുള്ള അടക്കം പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾ തയ്യാറാവണം. അല്ലാതെ ഒരു ചീത്ത കേട്ടാൽ അയ്യോ ചീത്ത ചീത്ത അങ്ങനെയല്ല. നമ്മളിപ്പം നമ്മുടെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ, മതഗ്രന്ഥങ്ങൾ, മറ്റുള്ള പല സ്ഥലങ്ങളിലും ഈ ചീത്ത എന്നുള്ള സാധനത്തിനെ ഈവിളായിട്ടാണ് കാണുന്നത്, അഥവാ ഒരു ചെകുത്താൻ്റെ സാത്താൻ്റെ പരിപാടി. അങ്ങനെയല്ല. നമ്മളെല്ലാവരും കടന്നു വന്ന വഴിയിലൂടെ ചീത്തയും നല്ലതിലൂടെ തന്നെ കടന്നു പോകാൻ പറ്റും. ലോകത്ത് ഒരു വ്യക്തിക്കും നല്ലതിലൂടെ മാത്രം നടന്നു പോകാൻ പറ്റത്തില്ല, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അത് മനസ്സിലാക്കി കൊടുക്കണം. സോ
കൃത്യം നടത്തിയതെന്ന് കണ്ടെത്തലേക്ക് വരികയും. ജോഷി, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഒരു സംശയം, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ
എന്ത് പറയാനാ, സത്യം പറഞ്ഞാൽ ഞാനിതൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് സാധാരണ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാകും, ചില കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടൊരു മുൻ ധാരണയൊക്കെ ഉണ്ടാകും. പക്ഷേ എന്തോ ചില വിഷയങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളൊരു മനുഷ്യനായിട്ട് സംസാരിക്കുക, മനുഷ്യരോട് സംസാരിക്കുന്ന സമയത്ത് അതിനകത്തൊരു മറ്റൊരു തരത്തിലുള്ള ഒരു ചിന്തയും വച്ചിട്ട് സംസാരിക്കാതിരിക്കുമ്പം നമ്മൾ ശരിക്കും ഒരു പച്ച മനുഷ്യനായിട്ട് പോകും. പച്ച മനുഷ്യനായിട്ട് മാറുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മുടെ വികാരങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ വൈകാരികമായിട്ടുള്ള പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടിലും നമുക്ക് താഴെയും വളരുന്ന കുഞ്ഞുങ്ങളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നു. ഈ സമൂഹത്തിൻ്റെ അകത്തുള്ള അരക്ഷിതാവസ്ഥ, നിയമത്തിന് ഭയമില്ലാത്ത കുറേയധികം തോന്നിയവാസികൾ, തന്തയും അങ്ങനെയുള്ള കുറേ ടീമുകൾ, ഇവരെല്ലാവരും കൂടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളും ജീവിച്ചു പോകേണ്ടത്. നമ്മുടെ കുട്ടികളെ ഏറ്റവും കരുത്തരാക്കി മാറ്റണമെങ്കിൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മാതാപിതാക്കൾ ഏറ്റവും കുഞ്ഞു പ്രായം മുതൽ തന്നെ അവരെ എല്ലാ കാര്യങ്ങളും ട്രെയിൻ ചെയ്യിക്കണം. ഇനി പെൺകുട്ടികൾ മാത്രമാണോ ഇതിനെല്ലാത്തിനും ഇരകളാകുന്നതെന്നുള്ളത് വെച്ചാൽ അതും തെറ്റാണ്. ആൺകുട്ടികളെയും ഇരയാക്കുന്നവരുണ്ട്, അതും മനസ്സിലാക്കണം. അതുകൊണ്ട് പെൺകുട്ടികളോ ആൺകുട്ടികളോ കുഞ്ഞുനാൾ മുതൽ തന്നെ അവരെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനും അവരുടെ ആ കുഞ്ഞു മനസ്സിൻ്റെ അകത്ത് ഇതിനകത്ത് എന്തൊക്കെയാണ്, ആരൊക്കെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു ശ്രമം നമ്മൾ ഇന്നേ എടുക്കണം. ഇവരാണ് തലമുറ, ഇവരാണ് അടുത്ത് ഈ ഒരു കാലഘട്ടം കഴിഞ്ഞ് നമ്മളൊക്കെ ഈ ശ്മശാനങ്ങളിലൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഈ അടുത്ത മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഈ ആൾക്കാരാണ്, ഈ കുട്ടികളാണ്. അപ്പം അവരെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ വളർത്തണമെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മളവരെ ട്രെയിൻ ചെയ്യണം. എന്താ പറയുക? ബൈ.